വാണിയമ്പാറ ഇ എം എസ് കലാ സാംസ്കാരിക വേദിയുടെ നേതൃത്വത്തിൽ S S L C plus two പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. പാണഞ്ചേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി രവീന്ദ്രൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. C P I M Panancheri local committee secretary Mathew Ninan, C P I M Mannuthy area committee അംഗവും പാണഞ്ചേരി സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് കൂടിയായ C P Williams, Ollukkara block panchayat member K K Ramesh, Panancheri ഗ്രാമപഞ്ചായത്ത് മെമ്പർ ഷീല അലക്സ്, എം എം ഷാജി തുടങ്ങിയവർ പങ്കെടുത്തു. ഇ എം എസ് കലാ സാംസ്കാരിക വേദി സെക്രട്ടറി സജി സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ പ്രസിഡന്റ് കെ കെ രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. രാജൻ നന്ദി പറഞ്ഞു. സേവന കാര്യങ്ങളിൽ മുൻപന്തി നിൽക്കുന്ന വാണിയമ്പാറ സ്വദേശി തടത്തിൽ ചാക്കോയെ ചടങ്ങിൽ പൊന്നാടയണിയിച്ച് ആദരിച്ചു.
പേരാണ് ഇ എം എസ്. കാരണം നമ്മുടെ സംസ്ഥാനത്തിൻ്റെ പേരറിയാവുന്നവരൊന്ന് കൈപൊക്കിയേ. നമ്മൾ ജീവിക്കുന്ന സംസ്ഥാനം രണ്ടു പേർക്ക് അറിയുള്ളോ? അറിയാം. ഒരാളൊന്ന് പറഞ്ഞേ സംസ്ഥാനത്തിൻ്റെ പേര്. ഏ ചോദ്യമായതുകൊണ്ട് ഉത്തരം അറിയുമെങ്കിലും ഒരു സംശയം പറഞ്ഞാൽ തെറ്റോ അല്ലേ? ഒന്ന് ഉറക്കെ പറയ്. കേരളം. അതും സംശയമാണ് ഉറക്കെ പറയാൻ. കേരളത്തിന്റെ ഇപ്പോഴത്തെ മുഖ്യമന്ത്രിയുടെ പേരറിയാവുന്നവരൊന്ന് കൈവയ്ക്കേ. ഒരാൾ പറഞ്ഞേ ആരെങ്കിലും. പിണറായി വിജയൻ. കേരളത്തിന്റെ ആദ്യത്തെ മുഖ്യമന്ത്രിയുടെ പേരറിയാവുന്നവരൊന്ന് കൈവയ്ക്കേ. ഒരാൾ പറഞ്ഞേ. അതെങ്ങനെ സൂത്രത്തിൽ മനസ്സിലാക്കി. കേരളത്തിലെ ആദ്യത്തെ, കേരളം രൂപീകരിച്ചതിന് ശേഷം, അപ്പൊ ഈ രൂപീകരിക്കുന്നതിന് മുമ്പ് മലയാളികൾ ഉണ്ടായിരുന്നില്ലേ? കേരളം ഉണ്ടായിരുന്നില്ലേ? കേരളം എന്ന സംസ്ഥാനം രൂപീകരിച്ചതിന് ശേഷം ആദ്യമായിട്ട് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ആയ ആളാണ് ഇ എം ശങ്കരൻ നമ്പൂതിരിപ്പാട്. ആ ഇ എം എസിൻ്റെ പേരിലുള്ള കലാ സാംസ്കാരിക വേദിയാണ് നിങ്ങളെ ഇവിടെ ആദരിക്കുന്നത്. കൂട്ടത്തിൽ കൂടെ എനിക്ക് പറയാനുള്ളത്, ഫുൾ എ പ്ലസ് കിട്ടുക, എനിക്ക് വലിയ സന്തോഷം തോന്നിയൊരു കാര്യം, ഫുൾ എ പ്ലസ് കിട്ടുക, എത്ര എ പ്ലസ് ഞാൻ ചോദിക്കുന്നില്ല, എന്തായാലും ഫുള്ളല്ല, അവർക്ക് നിരാശയില്ല, അവർക്ക് സങ്കടമില്ല. പ്ലസ് വണ്ണിന് ചേർന്നില്ലേ നിങ്ങളൊക്കെ? ഉണ്ട്. ഫുൾ എ പ്ലസ് വാങ്ങിച്ചവർ പഠിക്കുന്നത് പോലെ തന്നെ അവരും പഠിക്കും. നമുക്ക് അങ്ങനെയുള്ളവരെ നോക്കാം. ഞാൻ സൂചിപ്പിച്ചു, പതിനാലാമത്തെ വയസ്സിൽ മാത്രം സ്കൂളിൽ ചേർന്ന് പഠനം തുടങ്ങിയ ആളാണ് ഇ എം എസ്. ലോകത്തെ മുഴുവൻ രാജ്യത്തിലെയും ഭരണാധികാരികളും ജനറൽ നോളജ് അറിയാവുന്നവരുമായിട്ടുള്ള മുഴുവൻ ആളുകൾക്കും അറിയാം, ഇന്ത്യയിൽ കേരളം എന്ന ഒരു സംസ്ഥാനത്തെ ആദ്യത്തെ മുഖ്യമന്ത്രിയായിരുന്ന അല്ലെങ്കിൽ ആയ അന്ന് ഇ എം എസ് വെറും പതിനാല് വയസ്സിലാണ് പഠിപ്പ് തുടങ്ങിയത്. അത് കഴിഞ്ഞ് അങ്ങനെ വെറുതെ അങ്ങോട്ട് വളരെയായിരുന്നില്ല. നിരവധി പുസ്തകങ്ങൾ എഴുതി, സാഹിത്യരംഗത്തും കലാരംഗത്തും സാംസ്കാരിക രംഗ- രംഗത്തും രാഷ്ട്രീയമായിട്ടൊക്കെ കേരളത്തിലെ നമ്പർ വൺ തന്നെയായിരുന്നു. അപ്പോൾ ഫുൾ എ പ്ലസും അതൊന്നും അല്ല വിഷയം. അൽഫോൺസ് കണ്ണന്താനം, അങ്ങനെ ഒരു പേര് കേട്ടവരുണ്ടെങ്കിൽ ഒന്ന് കൈപൊക്കിയേ. അൽഫോൺസ് കണ്ണന്താനം കേന്ദ്രമന്ത്രിയായിരുന്നു. അതിനൊക്കെ മുമ്പ് I A S ഉദ്യോഗസ്ഥനായിരുന്നു. അത് ഏറ്റവും അധികം ധീരതയ്ക്ക് പേരെടുത്തിട്ടുള്ളത് ഡൽഹിയിൽ കമ്മീഷണറായിരുന്നപ്പോൾ ചേരിയിലുണ്ടായിരുന്ന ആളുകളെ ഡൽഹിയുടെ വികസനത്തിന് വേണ്ടി ബലമായി മാറ്റി പാർപ്പിച്ചു. ആ ചെയ്തത് ശരിയോ തെറ്റോ എന്ന് എനിക്കറിയില്ല, പക്ഷെ അതിന് വധഭീഷണി പോലും ഉണ്ടായിട്ട് വഴങ്ങാതെ അത് പ്രാവർത്തികമാക്കിയ ആളാണ് അൽഫോൺസ് കണ്ണന്താനം. പറയാൻ ഉദ്ദേശിച്ചത്, പത്താം ക്ലാസ് പരീക്ഷ എഴുതിയപ്പോൾ തോറ്റു. നിങ്ങൾക്ക് ഫുൾ എ പ്ലസ് കിട്ടിയില്ല എന്നുള്ളോ. പത്താം ക്ലാസ് പരീക്ഷ എഴുതിയിട്ട് തോറ്റു. വീണ്ടും പഠിച്ച് എഴുതി പാസ്സായിട്ടാണ് ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട പരീക്ഷയായിട്ടുള്ള സിവിൽ സർവീസ് പാസ്സായത്. ഞാൻ തുടക്കത്തിലേ പറയാണ്, നിങ്ങൾ എസ് എസ് എൽ സി കഴിഞ്ഞവർ പ്ലസ് ടുവിന് ഇപ്പോൾ മിക്കവാറും അലോട്ട്മെൻ്റ് ആയി കാണും. അത് അത് ഞാനാകാമെന്നുള്ള മട്ടിൽ ഉള്ള കുട്ടികളുണ്ട്. അതാകരുത്. ലക്ഷ്യം നിങ്ങൾ നിശ്ചയിക്കുക. അപ്പോഴും ചില പ്രതിബന്ധങ്ങളുണ്ട്. എൻ്റെ വാപ്പയ്ക്ക്, എൻ്റെ അപ്പന്, അച്ഛന് കൂലിപ്പണിയാണ്, അമ്മ തൊഴിലുറപ്പിന് പോവുകയാണ്, അല്ലെങ്കിൽ പിന്നെ ഹരിതകർമ്മസേനയാണ്, അല്ലെങ്കിൽ ചെറിയൊരു ജോലിയുള്ളൂ. ഞാൻ വലിയ ആഗ്രഹമൊന്നും പറഞ്ഞുകൂടാ, കാരണം ഇടയ്ക്ക് ഇടയ്ക്ക് ഉമ്മ പറയാറുണ്ട് കൊക്കിലൊതുങ്ങളെ കൊത്താറുള്ളൂ എന്ന്. ജയിക്കുക, അതിനെ സപ്പോർട്ട് ചെയ്യുക. എത്ര കഷ്ടപ്പെട്ടിട്ടായാലും രക്ഷകർത്താക്കൾ നിങ്ങളെ സപ്പോർട്ട് ചെയ്യും. ആ ലക്ഷ്യത്തിലേക്ക് എത്തണം. അങ്ങനെ എത്തിയവര് നിരവധി പേരുണ്ട്, നിരവധി പേര്. അവരെ മാത്രം മാതൃകയാക്കണം. ലക്ഷ്യത്തിലേക്ക് ശ്രമിച്ചിട്ട് ഇടയ്ക്ക് വെച്ച് ഉപേക്ഷിച്ച് പോയവരെ നമ്മൾ മാതൃകയാക്കരുത്. സക്സസ് ആയവരെ മാത്രം, ലക്ഷ്യത്തിലേക്ക് എത്തിയവരെ മാത്രം മാതൃകയാക്കണം. ഒരു ഉദാഹരണം പറഞ്ഞുതരാം. ഇന്ത്യൻ പ്രസിഡന്റായിരുന്ന കുട്ടികളെ സ്വപ്നം കാണണമെന്ന് പറഞ്ഞിരുന്ന ഒരു പ്രസിഡന്റ് ഉണ്ടായിരുന്നു. പേര് ഓർമ്മയുണ്ടോ ആർക്കെങ്കിലും? ഓർക്കെ പറഞ്ഞോ? A P J Abdul Kalam. കുട്ടികളോട് പറയുക എപ്പോഴും സ്വപ്നം കാണണമെന്നാണ്. സ്വപ്നം കാണണമെന്ന് പറയുമ്പോൾ തന്നെ ഞാൻ ഇരുന്ന ഒരു സദസ്സിൽ രണ്ട് മൂന്ന് കുട്ടികൾ അടുത്തുള്ള ആളുടെ തൊള്ളയ്ക്കൊന്നും ഇങ്ങനെ ചാഞ്ഞു, ഇങ്ങനെ കണ്ണടച്ചിട്ട്. എന്തിനാ? സ്വപ്നം കാണാനേ. ഉറങ്ങുമ്പോഴല്ലേ അത് കാണാം. അപ്പൊ അത് കണ്ടിട്ടാവണം അബ്ദുൽ കലാം തിരുത്തി, നിങ്ങളുടെ ഉറക്കം കെടുത്തുന്നതായിരിക്കണം നിങ്ങളുടെ സ്വപ്നം. അവളുടെ പേര് പറഞ്ഞേ? ഏ സുമയ്യ. സുമയ്യക്ക് ഇനി ഡോക്ടറാകാതെ സ്വസ്ഥമായിട്ട് ഉറങ്ങാൻ പറ്റില്ല. ഉറങ്ങണ്ടാവും ഡെയിലി.
സ്വസ്ഥമായിട്ട് ഉറങ്ങാൻ പറ്റില്ല. കാരണം ആ കോഴ്സ് തുടങ്ങുമ്പോൾ അറിയാം, പെശക പ്രശ്നമായോ ഈ ആഗ്രഹം ഉണ്ടാക്കി വെച്ചത്, ഇത് പഠിച്ചാലും പഠിച്ചാലും തീരുന്നില്ലല്ലോ, രണ്ട് മണിക്കൂർ ഉറങ്ങി ബാക്കി സമയമൊക്കെ പഠിച്ചിട്ടും തീരുന്നില്ലല്ലോ, ഇടയ്ക്ക് നിർത്തിപ്പോരാ ആലോചിക്കുന്നവരൊക്കെ ഉണ്ട്. പക്ഷെ അവിടെയാണ് നമ്മുടെ ആ സ്വപ്നത്തിൻ്റെ ഉറപ്പ് പരീക്ഷിക്കപ്പെടുക. നിങ്ങൾ ഡ്രീം ചെയ്തത്, നിങ്ങൾ സ്വപ്നം കണ്ടത് അവിടേക്ക് എത്തുമെന്ന ഉറച്ച തീരുമാനം ഇല്ലാത്തവര് ഇടയ്ക്ക് വെച്ച് കൊഴിഞ്ഞു പോകും. എ പി ജെ അബ്ദുൽ കലാമിൻ്റെ കാര്യം ഞാൻ പറഞ്ഞത്, അദ്ദേഹം Indian Space Research Organisation I S R ഒയുടെ സയൻറ്റിസ്റ്റ് ആയിരുന്നു. ചുമതല കൊടുത്തത് റോക്കറ്റ് നിർമ്മിക്കുന്നതിനാണ്, ബഹിരാകാശത്തേക്ക് അയക്കുന്നതിനുള്ള റോക്കറ്റ് നിർമ്മിക്കുന്നതിന്. നമ്മളൊക്കെ നികുതി കൊടുക്കുന്ന കോടിക്കണക്കിന് രൂപയാണ് റോക്കറ്റ് നിർമ്മിക്കാൻ ഉപയോഗിക്കുക കേന്ദ്ര സർക്കാർ. കോടിക്കണക്കിന് രൂപ വർഷങ്ങളോളം ഉറക്കമില്ലാതെ അധ്വാനിച്ചാണ് സയൻറ്റിസ്റ്റുകൾ, ശാസ്ത്രജ്ഞര് ഒരു റോക്കറ്റിൻ്റെ നിർമ്മാണം പൂർത്തിയാക്കുക. അത് കഴിഞ്ഞ് അതിൻ്റെ വിക്ഷേപണ തീയതി നിശ്ചയിക്കും. ആ തീയതി നിശ്ചയിച്ച പിന്നെ ഇവർക്ക് ഒരു മിനിറ്റ് പോലും ഉറങ്ങാൻ പറ്റില്ല. തലേ ദിവസം കൗണ്ട് ഡൗൺ തുടങ്ങും. ഡൗൺ സീറോയിലെത്തുമ്പോൾ അതിൻ്റെ ഇന്ധനം കത്തിക്കും, റോക്കറ്റ് മുകളിലേക്ക് പോകും. ഈ ചുമതല ഉണ്ടായിരുന്ന എ പി ജെ അബ്ദുൽ കലാമിൻ്റെ ആ നേതൃത്വത്തിൽ ഉണ്ടാക്കിയ റോക്കറ്റ് ആദ്യത്തെ വിക്ഷേപണം ആകാശത്തേക്ക് ഉയർന്നു. എല്ലാവരും ജിജ്ഞാസയോട് കൂടിയിട്ട് കമ്പ്യൂട്ടറിൽ അതിൻ്റെ മോണിറ്ററിങ് ഡിസ്പ്ലേയിലൊക്കെ നോക്കിക്കൊണ്ടിരിക്കുക, ഓരോ ഘട്ടത്തിലും അതിൻ്റെ പ്രവർത്തനം ശരിയാണോ എന്ന്. ഏതാനും മിനിറ്റുകൾ കഴിഞ്ഞപ്പോൾ മുകളിലേക്ക് പോയതിനേക്കാൾ വേഗത്തിൽ കീഴോട്ട് പതിച്ചു, സമുദ്രത്തിൽ വന്ന് വീണു. എന്ന് പറഞ്ഞാൽ കോടിക്കണക്കിന് രൂപ പാഴായി, വർഷങ്ങളോളം അധ്വാനിച്ചത് വിഫലമായി. അബ്ദുൽ കലാം കത്തെഴുതി ഡെസിഗ്നെ റെസിഗ്നേഷൻ, റിസൈൻ ചെയ്യാണ്, ജോലി വേണ്ടാന്ന് വെക്കാനായിട്ട് എഴുതി. എന്നിട്ട് അന്ന് I S ആർഒയുടെ ചെയർമാനായിരുന്ന ധവാൻ ധവാൻ എന്ന് പറയുന്ന ആളുടെ അടുത്ത് ചെന്നു. അയാൾ പിന്തിരിപ്പിച്ചു. രണ്ടു ദിവസം കഴിഞ്ഞപ്പോൾ അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധി ധവാനോട്, I S R O ചെയർമാനോട് പറഞ്ഞു, ആ ദൗത്യത്തിൽ പ്രധാന നേതൃത്വം കൊടുത്തിരുന്ന സയൻറ്റിസ്റ്റിനോട് എന്നെ വന്ന് കാണാൻ പറയൂ. ധവാൻ കലാമിനെ വിളിച്ച് പറഞ്ഞു, പ്രൈം മിനിസ്റ്റർ കാണാൻ പറഞ്ഞിട്ടുണ്ട്. ഇയാളാകെ ആകെ വിറച്ചു. സാധാരണ ഒരു തമിഴ്നാട്ടുകാരൻ, കോടിക്കണക്കിന് രൂപയാണ് നഷ്ടമായത്, വർഷങ്ങളോളമുള്ള പ്രയത്നമാണ് വിഫലമായത്, പ്രധാനമന്ത്രി വിളിപ്പിച്ചിരിക്കുന്നത്. ഒഴിഞ്ഞു മാറാൻ ഇയാൾ പറഞ്ഞു, എനിക്ക് നല്ല വേഷമില്ല ധരിക്കാൻ, നല്ല ഷൂ ഇല്ല, ടൈ ഇല്ല, ഇതൊന്നും ഇല്ലാത്ത ഒരാളായിരുന്നു കലാം, സയൻറ്റിസ്റ്റ് ആയിട്ടും. അപ്പോൾ ധവാൻ പറഞ്ഞു, ധൈര്യമായിട്ട് പോയി പ്രധാനമന്ത്രിനെ കാണൂ, നിർബന്ധിച്ചയച്ചു. പ്രധാനമന്ത്രി കൊടുത്ത നിർദ്ദേശം, ഉപദേശമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഇന്ദിരാഗാന്ധി പറഞ്ഞു, കോടിക്കണക്കിന് രൂപ ചെലവഴിച്ച പരീക്ഷണമാണ് പരാജയപ്പെട്ടത്, അതിനേക്കാൾ ഉപരി നിങ്ങളുടെ വർഷങ്ങളോളമുള്ള പ്രയത്നമാണ് വൃഥാവിലായത്. പക്ഷേ ഇന്ത്യയുടെ ഈ ബഹിരാകാശ രംഗത്തെ പരീക്ഷണം നിർത്തിവെക്കാനുള്ളതല്ല, അത് തുടരുക. പരാജയം ഇത് ഒഴിവാക്കാനുള്ളതല്ല, അത് തുടരുക. പിന്നീട് അഗ്നി എന്ന് പേരുള്ള, പേര് കൊടുത്തത് തന്നെ കലാമാണ്, പേരുള്ള നിരവധി റോക്കറ്റുകളാണ് കലാമിൻ്റെ നേതൃത്വത്തിൽ ബഹിരാകാശത്തേക്ക് വിട്ടത് ഇന്ത്യ. ഇന്ന് ഇന്ത്യ എത്തി നിൽക്കുന്നത് ബഹിരാകാശ രംഗത്ത് ലോകത്തെ ഏത് രാജ്യത്ത് സ്ഥാനമുള്ള രാജ്യത്തേക്കാൾ ഒരു സ്റ്റെപ്പ് മുന്നിലാണ്. ഈ ഒരു സ്റ്റെപ്പ് മുന്നിൽ എന്തുകൊണ്ടാണെന്ന് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? ചന്ദ്രനിലേക്ക് ഈയിടെ നമ്മളൊരു വിക്ഷേപണം നടത്തി. ആർക്കെങ്കിലും അറിയോ അതിനെക്കുറിച്ച്? ചന്ദ്രയാൻ മൂന്ന് എന്ന പേരിൽ. ചന്ദ്രയാൻ മൂന്ന് എന്ന പേടകം ലോകത്ത് ഒരു രാജ്യത്തിനും സാധിക്കാത്ത രീതിയിൽ ചന്ദ്രൻ്റെ ദക്ഷിണ ഭാഗത്ത്, തെക്ക് ഭാഗത്ത്, ഏറ്റവും അടിഭാഗത്ത് സോഫ്റ്റ് ലാൻഡിങ് നടത്തി. മറ്റൊരു രാജ്യത്തിനും അത് സാധിച്ചിട്ടില്ല. നമ്മളെക്കാൾ ശാസ്ത്രം ഉയർന്നതാണെന്നാണ് പറയാ അമേരിക്ക, ജർമ്മനി, ചൈന, ജപ്പാനൊക്കെ. പക്ഷേ ഇന്ത്യയാണ് ആദ്യമായിട്ട് ചന്ദ്രയാൻ മൂന്ന് ദൗത്യം സോഫ്റ്റ് ലാൻഡിങ്ങിലൂടെ ചന്ദ്രൻ്റെ ദക്ഷിണ ധ്രുവത്തിൽ ലാൻഡിങ് നടത്തിയ ലോകത്തെ ആദ്യ രാജ്യം. ഞാനിത് പറയുന്നത് കഥ പോലെയല്ല, നടന്ന കാര്യമാണ്. ഇത് നിങ്ങളുടെ ഉള്ളിൽ ചില ഒരു സിനിമയിൽ പറയും, മമ്മൂട്ടിയുടെ മകൻ്റെ ഒരു സിനിമയിൽ പെൺകുട്ടികളെ കാണുമ്പോൾ തോന്നുന്ന കാര്യമാണ്, കല്യാണം കഴിക്കാൻ പറയുമ്പോൾ സ്പാർക്ക് കിട്ടിയില്ല. സിനിമ കണ്ടവർക്കറിയാം, സ്പാർക്ക് കിട്ടിയില്ല. നിങ്ങളുടെ ആരുടെയെങ്കിലും മനസ്സിൽ ഇങ്ങനെ ജീവിക്കുന്ന മാതൃക, സംഭവിച്ച കാര്യങ്ങൾ അറിയുമ്പോൾ ഒരു സ്പാർക്ക് ഉണ്ടാവണം. എല്ലാവർക്കും പറ്റിയെന്ന് വരില്ല. ആ സ്പാർക്ക് ഉണ്ടായവര് ആ ലക്ഷ്യത്തിലെത്തിയിട്ടേ ഇടവും വലവും തിരിഞ്ഞ് നോക്കുകയുള്ളൂ. ഇടത്തോട്ടും നോക്കില്ല, വലത്തോട്ടും നോക്കില്ല, ലക്ഷ്യത്തിലേക്ക്. അതിന് ഞാൻ അധിക സമയം എടുക്കുന്നില്ല. നിങ്ങളുടെ മനസ്സ് തയ്യാറാവണം. മൈൻഡ്, നമ്മൾ അങ്ങനെയാണല്ലോ പറയാ, ഞാൻ മനസ്സിൽ ഉറപ്പിച്ചു, അങ്ങനെയല്ലേ സുമയ്യ? ഞാൻ മനസ്സിൽ ഉറപ്പിച്ചു ഡോക്ടറാവാനായിട്ട്, ഞാൻ മനസ്സിൽ ഉറപ്പിച്ചു എഞ്ചിനീയർ ആവുമെന്ന്. ഈ മനസ്സുറപ്പ് വളരെ പ്രധാനപ്പെട്ടതാണ്. നിങ്ങളുടെ മനസ്സിന് രണ്ട് ഭാവങ്ങളുണ്ട്, രണ്ട് ഭാവം. ഒരു പക്ഷേ ചിലരെങ്കിലും ആദ്യമായിട്ട് കേൾക്കും. പട്ടിക്കാട് പഠിക്കുന്ന കുട്ടികളുണ്ടോ അവിടെ? പഠിച്ചിരുന്നവർ എസ് എൽ സിക്ക് ആരുമില്ല.
അതെ, മനസ്സിന് രണ്ട് ഭാവമുണ്ട്. മനോഭാവം എന്ന് നമുക്കതിനെ ലോപിപ്പിച്ച് പറയാം. മലയാളത്തിൽ അങ്ങനെ ഉണ്ടല്ലോ, ലോപസന്ധി, ആദേശസന്ധി എന്നൊക്കെ പഠിച്ചിട്ടുണ്ടല്ലോ. അതിൽ മനസ്സിൻ്റെ ഭാവത്തെ മനോഭാവം എന്ന് ലോപിപ്പിച്ച് പറയാം. ഈ മനോഭാവം വളരെ പ്രധാനപ്പെട്ട. അതിന് English attitude, A double T I T U D E, attitude. നമ്മൾ ഏത് കാര്യത്തോടുള്ള മനോഭാവം. ഇപ്പം നിങ്ങൾ, ഞാൻ നിങ്ങളുടെ രക്ഷിതാക്കളെ അഭിനന്ദിക്കുന്നു പറഞ്ഞപ്പോൾ സത്യത്തിൽ നിങ്ങൾക്കത് ഇഷ്ടമായെന്ന് എനിക്കറിയാം. പക്ഷേ എങ്ങനെ പ്രകടിപ്പിക്കുമെന്ന് ആശങ്ക, അനങ്ങാതിരുന്നു എല്ലാവരും. അതിനെ ഞാൻ വിമർശന രൂപത്തിൽ പറയുകയാണെങ്കിൽ, യഥാർത്ഥത്തിലല്ല, വിമർശിക്കാൻ വേണ്ടി പറയുകയാണെങ്കിൽ, നിങ്ങളുടെ മനോഭാവത്തിൻ്റെ ഒരു ഭാവമാണ് അത് കാണിക്കുന്നത്, ആറ്റിറ്റ്യൂഡിൻ്റെ ഒരു ഭാവം. അത് ഞാൻ മാച്ചു കളയണം, അത് ഞാൻ പറയാൻ ഇഷ്ടപ്പെടുന്നില്ല. ഞാൻ എന്താകണമെന്ന് ആഗ്രഹിച്ചപ്പോൾ ഒരാൾ എഞ്ചിനീയർ എന്ന് പറഞ്ഞ ഒരാൾ പ്ലാൻ പ്രോഗ്രാം അല്ലേ, എനിക്ക് കൃത്യമായിട്ട് അത് മനസ്സിലായിട്ടില്ല. ഒരാൾ ഡോക്ടർ ആകണമെന്ന് പറഞ്ഞു. അത് അവരെ ആറ്റിറ്റ്യൂഡിൻ്റെ ഒരു ഭാവമാണ് കാണിക്കുന്നത്. ഒരു ഭാവം പോസിറ്റീവ് ആറ്റിറ്റ്യൂഡ്, മറ്റേ ഭാവം നെഗറ്റീവ് ആറ്റിറ്റ്യൂഡ്. പട്ടിക്കാട് ഹൈസ്കൂളിൽ നാലഞ്ച് ദിവസം മുമ്പ് രണ്ട് കുട്ടികൾ തമ്മിൽ സംഘട്ടനം നടന്നു. പത്തിൽ പഠിക്കുന്ന ഒരു കുട്ടി ഒമ്പത് കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന ഏതൊരാളും നല്ല കർഷകനായ നല്ല ജോലിയാണ്. കർഷകൻ എന്ന് പറഞ്ഞാൽ നിരവധി മേഖലകളുണ്ട്. റബ്ബർ കൃഷി ചെയ്യുന്നവരുണ്ട്, നെല്ല് കൃഷി ചെയ്യുന്നവരുണ്ട്, പിന്നെ പശുക്കളെ വളർത്തുന്ന കർഷകനാണ്. ഏറ്റവും നല്ലൊരു കർഷകനാണ് മാത്യു നാരായൺ. ഇവിടെ മറ്റു പലരും ഉണ്ട്. രമേഷ് ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ, നല്ല പച്ചക്കറി കർഷകനാണ്, നല്ല കർഷകനാകാം. ഇത് ഏത് വാങ്ങണം, സർക്കാർ ജോലിയാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ അതിനുള്ള ഒരു ഏറ്റവും നല്ല ഇൻഫർമേഷൻ ഇൻഫർമേഷൻ എന്ന് പറയുന്നത് നിങ്ങളെപ്പോഴും aim at civil service examination. എന്താ സിവിൽ സർവീസ് എക്സാമിനേഷൻ? എനിക്ക് കളക്ടർ, അതിലേറ്റവും ഉയർന്ന മാർക്ക് കിട്ടിയവർ ചിലരാഗ്രഹിക്കും I A S അല്ല, I F S, Indian Foreign Service. കേട്ടില്ലേ? ചൈനയിലെ ഇന്ത്യൻ സ്ഥാനപതി, ഇന്ത്യൻ അംബാസിഡർ. അതാകണമെങ്കിൽ സിവിൽ സർവീസിൽ ടോപ്പ് മാർക്ക് വാങ്ങിച്ചവർക്കാണ് അതാകാൻ പറ്റുക. അല്ലാത്തവരതാകണമെന്ന് പറഞ്ഞാലും ആക്കില്ല. നമ്മുടെ വേറൊരു പ്രസിഡന്റ് I F എസ്സുകാരനായിരുന്നു. ആർക്കെങ്കിലും അറിയോ ആരാണെന്ന്?
ഞാൻ സമയം കളയുന്നില്ല. കേരളത്തിലെ ഒറ്റപ്പാലത്ത് നിന്ന് എം പി ആയിരുന്ന, ഇന്ത്യൻ പ്രസിഡന്റായി പിന്നെ അവസ കാലാവധി പൂർത്തിയാക്കിയതാ കെ ആർ നാരായണൻ. അതിൻ്റെ പേര് കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടുണ്ടാവില്ല, നിങ്ങൾ കൊച്ചുകുട്ടികളായതുകൊണ്ട് പഠി ഇത് ഈ ജനറൽ നോളജിലേക്ക് പോകണം. കെ ആർ നാരായണൻ ഇന്ത്യൻ സ്ഥാനപതിയായിരുന്നു പല രാജ്യങ്ങളിലും. I F S കഴിഞ്ഞാലാണ് ഇന്ത്യൻ അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ് കളക്ടറാകുന്നത്. അതിലും മാർക്ക് കുറഞ്ഞവർ ചൂസ് ചെയ്യുന്നതാണ് Indian police service, Indian revenue service, Indian forest service, എല്ലാം ഇന്ത്യൻ സർവീസ്. ഇരുപത്തിയേഴ് പദവികൾക്കുള്ള ഒരേ ഒരു പരീക്ഷയാണ് സിവിൽ സർവീസ് എക്സാമിനേഷൻ. ഇത് യുണൈറ്റഡ് നാഷൻസ് നടത്തുന്നുണ്ട് ഇങ്ങനെ സിവിൽ സർവീസ്. അതിൽ പാസ്സാവണമെങ്കിൽ എളുപ്പമല്ല എന്ന് ഞാൻ പറയുള്ളൂ, പറ്റില്ല എന്ന് പറയില്ല. ഒരു മലയാളി ആ പരീക്ഷ പാസ്സായി ഇന്ന് ഉയർന്ന പദവിയിൽ പത്ത് ലക്ഷത്തിൽ താഴെ ശമ്പളം ഒരു മാസം കൈപ്പറ്റുന്ന ആളുണ്ട്. മുരളി എന്നാണ് പേര്, മുരളി, തൊടുപുഴക്കാരൻ. യുണൈറ്റഡ് ഐക്യരാഷ്ട്രസഭ നടത്തുന്ന സിവിൽ സർവീസ് പരീക്ഷ നടത്തുന്ന. ഞാൻ ഇത്ര പറയുന്നുള്ളൂ, സ്വപ്നം കാണുമ്പോൾ പിശുക്ക് കാണിക്കണ്ട. എനിക്ക് വാണിയമ്പാറ എൽ പി സ്കൂളിലത്തെ അറ്റൻഡറുടെ പണി കിട്ടണേ. അറ്റൻഡറുടെ പണി മോശമായിട്ടല്ല ഞാൻ പറയണേ, നമ്മൾ സ്വപ്നം കാണാൻ ചിലവൊന്നുമില്ല. അപ്പോൾ I S R ഒയുടെ ചെയർമാനാകണമെന്നാണ് എൻ്റെ ആഗ്രഹം എന്ന് സ്വപ്നം കണ്ടുകൊണ്ട് എന്താ കുഴപ്പം? അങ്ങനെ കുറച്ച് നാൾ ശ്രമിച്ചാലേ ഇതായിത്തീരാൻ പറ്റുള്ളൂ. ഒറ്റ ഉദാഹരണം പറഞ്ഞ് അവസാനിപ്പിക്കാം. തൃശ്ശൂർ ജില്ലാ കളക്ടർ പേരെന്നറിയാവുന്നൊരു കൈപൊക്കിയേ ഇപ്പോഴത്തെ. ഞാൻ ഇവിടെ വന്നിട്ടുള്ള രക്ഷകർത്താക്കളോട് പറയാ, ഇവരെ പിടിച്ചിരുത്തണം, ജനറൽ നോളജ് പുസ്തകം വാങ്ങിച്ചു കൊടുക്കണം, എന്നിട്ട് അതിൽ നിന്ന് ചോദ്യം ചോദിക്കണം വീട്ടുകാർ തന്നെ. സാമ്പത്തിക ശേഷി ഇല്ലാത്തതുകൊണ്ട് ബന്ധുക്കളൊക്കെ ഉപദേശിച്ചു, നീ പഠിപ്പ് നിർത്ത്, പാരൻസിനെ ഹെൽപ്പ് ചെയ്യുമല്ലേ പണിക്ക് പോയിട്ട്. പക്ഷെ അച്ഛനും അമ്മയും പറഞ്ഞു നിനക്ക് ഇഷ്ടമുള്ളത് പഠിച്ചോ. അപ്പൊ ഇത് രണ്ടും സ്വീകരിച്ചു കൃഷ്ണതേജ. സ്കൂള് വിട്ടിട്ട് ഒരു മെഡിക്കൽ ഷോപ്പിൽ ജോലിക്ക് നിന്നു. സ്കൂള് വിട്ടതിന് ശേഷം രാത്രി വരെ ഒരു മെഡിക്കൽ ഷോപ്പിൽ ജോലിക്ക് പോയി. ആ കിട്ടുന്ന പൈസ കൊണ്ട് അച്ഛനെയൊക്കെ സഹായിച്ചു, പഠിപ്പും നട തുടർന്നു. സ്കൂളിലും കോളേജിലൊക്കെ നല്ല മാർക്ക് വാങ്ങിച്ച് പാസ്സായി. നല്ല ഒരു ജോലി കിട്ടി. ഡൽഹിയിൽ പോയി ജോലിക്ക് ജോയിൻ ചെയ്തു. വേ സാമ്പത്തികം കുറവായതുകൊണ്ട് മറ്റൊരാളുടെ കൂടെയാണ് ഒരു ലോഡ്ജിൽ താമസിച്ചത്. ആ ആള് ജോലി കഴിഞ്ഞ് വന്നാൽ അഞ്ചു മണി അപ്പോൾ പുറത്തു പോകും, എല്ലാ ദിവസവും അതെ. അപ്പൊ കൃഷ്ണതേജ ചോദിച്ചു, ഇത് എവിടേക്കാ താൻ പോണേ? അപ്പൊ അയാൾ പറഞ്ഞു, ഞാൻ സിവിൽ സർവീസ് കോച്ചിങ്ങിന് പോവാ.
കൃഷ്ണതേജ പറയുന്നത് ശരിയാണെങ്കിൽ ഈ സിവിൽ സർവീസ് എക്സാം എന്നുള്ള കാര്യം കൃഷ്ണതേജ കേട്ട് പരിചയമില്ല. മറ്റേ പറഞ്ഞു സിവിൽ സർവീസ് കോച്ചിങ്ങിന് പോവാം. ശരി, സമ്മതിച്ചു. ഇപ്പം ഇങ്ങനെ ചോദിച്ച നിലയ്ക്ക് മറ്റേ കൂട്ടുകാരൻ പറഞ്ഞു, നീ ഇവിടെ വെറുതെ ഇരിക്കല്ലേ, എൻ്റെ കൂടെ വാ, നമുക്ക് ഒരുമിച്ചാ പോവാം. ആദ്യമൊക്കെ ഇല്ലാന്ന് പറഞ്ഞാലും ആ കൂട്ടുകാരൻ നിർബന്ധിച്ചത് കൊണ്ട് ഈ സിവിൽ സർവീസ് കോച്ചിങ് എന്താണെന്ന് അറിയാൻ കൃഷ്ണതേജയും കൂടെ പോയി. കുറച്ച് ദിവസം കോച്ചിങ് ക്ലാസ് അറ്റൻഡ് ചെയ്തപ്പോൾ കൃഷ്ണതേജയുടെ മനസ്സിൽ മനസ്സിൽ ഒരു മോഹമുദിച്ചു, ഒരു ഡ്രീം മെല്ലെ ഉണ്ടായി രൂപപ്പെട്ടു. സിവിൽ സർവീസ് എനിക്കും ഒന്ന് എഴുതണം. കോച്ചിങ് പൂർത്തിയാക്കി, പരീക്ഷ എഴുതി, വീട്ടിലൊന്നും പറഞ്ഞില്ല, ഭംഗിയായിട്ട് തോറ്റു, ഭംഗിയായിട്ട് തോറ്റു. വീട്ടിൽ പറഞ്ഞില്ല. രണ്ടാമതും കോച്ചിങ്ങിന് പോയി, രണ്ടാമത് എഴുതി, നല്ല ഭംഗിയായിട്ട് തോറ്റു. എത്രാമത്തെ തവണയാ? രണ്ടാം തവണ. അപ്പോൾ വീട്ടിലറിഞ്ഞു. വീട്ടുകാർ പറഞ്ഞു, മോനെ നിനക്ക് ആഗ്രഹമുണ്ടെങ്കിൽ പഠിച്ചോ, ജോലി നോക്കണ്ടേ. ജോലിയോടുകൂടി വീണ്ടും പഠിച്ചു, മൂന്നാം തവണ എഴുതി, മൂന്ന് തവണ ഭംഗിയായിട്ട് തോറ്റു. എന്നാലോചിച്ച്, നിങ്ങളിൽ ആരെങ്കിലും ആണെങ്കിൽ ഏതെങ്കിലും പരീക്ഷ ഇതുപോലെ മൂന്ന് തവണ തോറ്റാൽ പിന്നെ ആ പണിക്ക് പോവോ? ഇത് എനിക്കുള്ള പണിയല്ല. കൂട്ടുകാരും പറയും, വീട്ടുകാരും പറയും, മോളെ മതി, ഇത് നിനക്ക് വിധിച്ചിട്ടുള്ളതല്ല. പക്ഷെ കൃഷ്ണതേജ ജോലി തൽക്കാലത്തേക്ക് ഒന്ന് റിസൈൻ ചെയ്ത് ഫുൾ ടൈം കോച്ചിങ്ങിന് പോയി നാലാം തവണ പരീക്ഷ എഴുതി. അഖിലേന്ത്യാ തലത്തിൽ അറുപത്തി ആറാം റാങ്കോടുകൂടി പാസ്സായിട്ടാണ് ആന്ധ്രാക്കാരൻ കേരളത്തിൽ ആലപ്പുഴ എസ് പി ആയിരുന്ന ആൾ ഇപ്പോൾ തൃശ്ശൂർ എസ് പി ആയിരിക്കുന്നത്. ഞാൻ പറഞ്ഞത് plus one I mean S L C full A plus പ്രശ്നമല്ല, ഒമ്പതെണ്ണോ എട്ടെണ്ണോ പ്രശ്നമല്ല, തോൽവി പ്രശ്നമല്ല. ഏറ്റവും നല്ല ഉദാഹരണം നമ്മുടെ ജില്ലയിലിരിക്കുന്നു. മൂന്ന് തവണ സിവിൽ സർവീസ് തോറ്റ് നാലാം തവണ പാസ്സായിട്ട് കളക്ടറായിട്ടുള്ള ആൾ. ജില്ലയിലെ സർക്കാർ ഉദ്യോഗത്തിൽ ഏറ്റവും വലുതാണ് ജില്ലാ കളക്ടർ എന്നുള്ളത്. ജില്ലാ മജിസ്ട്രേറ്റ് എന്നാണ് പറയുക, മജിസ്ട്രേറ്റിൻ്റെ അധികാരമാണ്. ഞാൻ അവസാനിപ്പിക്കുക. ഇവിടുത്തെ ഇ എം എസിൻ്റെ പേരുള്ള ഏറ്റവും സാർത്ഥകമായിട്ടുള്ള അന്വർത്ഥമാക്കുന്ന പേര്, കേരളത്തിലെ വലിയ ഔദ്യോഗിക വിദ്യാഭ്യാസമില്ലാതെ തന്നെ നിരവധി കൃതികൾ എഴുതി പ്രസിദ്ധീകരിച്ച, കേരളത്തിൻ്റെ ഭാവി ഏറെ ദീർഘകാലത്തേക്ക് സ്വപ്നം കണ്ട് പദ്ധതികൾ, പ്ലാനുകൾ തയ്യാറാക്കിയ, കേരളം എന്നും ഓർമ്മിക്കുന്ന, ലോകം മുഴുവൻ അറിയപ്പെടുന്ന കേരളത്തിൻ്റെ ആദ്യ മുഖ്യമന്ത്രി ഇ എം ശങ്കരൻ നമ്പൂതിരിപ്പാടിൻ്റെ പേരിലുള്ള ഇ എം എസ് കലാ സാംസ്കാരിക വേദി നിങ്ങളെ ആദരിക്കുന്നതിന് ഒരുക്കിയിട്ടുള്ള ഈ ചടങ്ങിൽ സംബന്ധിക്കുന്ന, ഇതിന് തയ്യാറെടുപ്പ് നടത്തിയ, ഇങ്ങനൊരു പരിപാടി സംഘടിപ്പിച്ചതിൻ്റെ സംഘാടകരെ മുഴുവൻ പാണഞ്ചേരി പഞ്ചായത്തിൻ്റെ പേരിൽ അഭിനന്ദിച്ചുകൊണ്ട്, നിങ്ങളുടെ രക്ഷിതാക്കളെ ഒരിക്കൽ കൂടി അഭിനന്ദിച്ചുകൊണ്ട്, നിങ്ങളെ ഓരോരുത്തരെയും അഭിനന്ദിച്ചുകൊണ്ട് ഈ അനുമോദന സമ്മേളനം ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് എൻ്റെ എളിയ വാക്കുകൾ നിർത്തുന്നു.
ഒരു ഈ ഒരു ആദരവ് മൊമെന്റോ വാങ്ങാൻ വേണ്ടിയായിരിക്കും. പക്ഷെ അതിനേക്കാൾ വലിയ ഒരു അവസരമാണ് നിങ്ങൾക്ക് കിട്ടിയത്. നമ്മുടെ ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ് ഉദ്ഘാടനം നടത്തിയ പ്രസംഗം നിങ്ങളുടെ മനസ്സിൽ ഇങ്ങനെ അടിവരയിട്ട് ഉറപ്പിച്ചു നിർത്തണം. സഖാവ് ഇ എം എസ് മുതൽ പറഞ്ഞ് പറഞ്ഞ് A P J Abdul Kalam, K R Narayanan, അതേപോലെ തന്നെ ഇന്ദിരാഗാന്ധി, അതേപോലെ തന്നെ അൽഫോൺസ് കണ്ണന്താനം, ഇപ്പോൾ നമ്മുടെ ജില്ലാ കളക്ടറായിട്ടുള്ള നമ്മുടെ കളക്ടർ കൃഷ്ണതേജ ഉൾപ്പെടെ, ഞാനും ചിലപ്പോൾ ഒരു പേരൊക്കെ വിട്ടുപോയിരിക്കാം. ഇവരുടെ എല്ലാ അനുഭവം നിങ്ങളുടെ മുമ്പിൽ നിരത്തിയത് നിങ്ങളുടെ ഈ പത്താം ക്ലാസ്സും പ്ലസ് ടുവും കഴിഞ്ഞ് നിൽക്കുന്ന നിങ്ങളുടെ ജംഗ്ഷൻ, മാഷ് തന്നെ സൂചിപ്പിച്ചതുപോലെ എങ്ങോട്ട് തിരിയണം. രണ്ട് എ പ്ലസ് കുറഞ്ഞതുകൊണ്ട് ഞാൻ ഇനിയും എത്ര മുൻപോട്ട് പോകാൻ കഴിയും എന്നൊക്കെ മാനസികമായി ഇങ്ങനെ ആലോചിച്ചിരിക്കുന്ന നിങ്ങൾക്ക് നല്ല ഒരു തീരുമാനമെടുക്കാനും അതുവഴി നിരവധി പേരുടെ ജീവിതം നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചുകൊണ്ട് അവരെങ്ങനെ വിജയിച്ചു എന്നതൊക്കെ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചത് ഈ കൂട്ടത്തിൽ ഇരിക്കുന്നവർ നാളെ ഡോക്ടറും അതേപോലെ തന്നെ പ്രോഗ്രാം അല്ലെ ഡെവലപ്പർ പ്രോഗ്രാം ഡെവലപ്പർ മറ്റൊരു എഞ്ചിനീയർ. മാഷ് പറഞ്ഞതുപോലെ നിങ്ങളോടൊക്കെ ചോദിച്ചിരുന്നെങ്കിൽ ഒരുപക്ഷെങ്കിൽ വിവിധ മേഖലകളിലേക്കുള്ള നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ പറഞ്ഞ അത്തരത്തിൽ ഉയർന്നുയർന്നു പോകണം. ഇവിടെ ഇനിയും മാഷ് പഞ്ചായത്ത് പ്രസിഡന്റ് ഒരു നമ്മുടെ പ്രിയപ്പെട്ട നമ്മുടെ നാട്ടുകാരിൽ ഒരാളായവരെ ഒരു ആദരവ് കൊടുക്കുന്നുണ്ട്. സജി സൂചിപ്പിച്ചോൾ പറഞ്ഞു, ഈ സാംസ്കാരിക വേദിയുടെ ഈ പരിപാടിക്ക് സാമ്പത്തിക സഹായം ചെയ്യുന്ന ഒരാൾ കേവലം അങ്ങനെ ഒരു സാമ്പത്തിക സഹായമല്ല, നമ്മുടെ അച്ഛൻ കുഞ്ഞിന്റെ അനുജൻ ഈ പ്രദേശത്തെ വാണിയമ്പാറ എസ്റ്റേറ്റിലെ ഒരു തോട്ടം തൊഴിലാളികളുടെ അല്ലെ, അച്ഛന്റെയും അമ്മയും തോട്ടം തൊഴിലാളികളായിരുന്ന അവരുടെ ഏറ്റവും ഇളയ മകൻ, ഞങ്ങളൊക്കെ രാജു എന്ന് പറയും. ഒരു അൻപത്തഞ്ച് വയസ്സ് ഈ നാട്ടിൽ പരിചയമുള്ള, അല്ലെങ്കിൽ അറുപതിന് താഴെ അൻപതിന് മുകളിൽ പരിചയമുള്ളവർക്കൊക്കെ അറിയാം, ഡിസ്കോ ഡാൻസർ ഒക്കെയാണ്. വലിയ ആ കാലത്ത് ആ ഡിസ്കോ ലൈറ്റ് ഒക്കെ വന്ന സമയത്ത് വലിയ ഡിസ്കോ ഡാൻസറാണ്. കേവലം ഈ നാട്ടിലെ സാധാരണപ്പെട്ടവരിൽ സാധാരണപ്പെട്ട ഒരു കുടുംബത്തിൽ ജനിച്ച് അത്തരത്തിൽ പഠിച്ച് ഡിഗ്രി വരെ എടുത്തു. പക്ഷെങ്കിൽ ഇന്ന് അദ്ദേഹത്തിന്റെ സ്വയം സ്വയം പ്രയത്നിച്ച് ഒരുപക്ഷെങ്കിൽ ഇന്ത്യയിലെ കേരളത്തിലെ ഏറ്റവും വലിയ ട്രാവൽ ഏജൻസി ആയിട്ടുള്ള മരിയ ട്രാവൽസ് ഒക്കെ നടത്തി നിരവധി പേരെ സഹായിക്കാൻ ഇപ്പോ മനസ്സ് കാണിക്കുന്ന, ഒരുപക്ഷെങ്കിൽ പേരെടുത്ത് ഒരു മനുഷ്യനോടൊന്നും അവർ പറയുന്നില്ല. നമ്മുടെ ഈ പ്രദേശത്തെ ഉൾപ്പെടെ നിരവധി പേർക്ക്, നമ്മളൊക്കെ പറയുന്ന ചില കുടുംബങ്ങളെ അംഗങ്ങൾക്ക് പഠിക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്കൊക്കെ അവരുടെ അക്കൗണ്ടുകളിൽ ഒരു മനുഷ്യനും അറിയാതെ പഠനത്തിനാവശ്യമായ സാമ്പത്തിക സഹായം ചെയ്തു കൊടുക്കാൻ മുൻകൈ എടുത്തുകൊണ്ടിരിക്കുന്ന ഒരു സുഹൃത്താണ്, നമ്മളുടെ ഒരു ജ്യേഷ്ഠനാണ്, നമ്മളുടെ ഒരു സഹോദരനാണ് രാജു എന്ന ചാക്കോ. തീർച്ചയായിട്ടും അദ്ദേഹത്തെ നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് ഈ ഇ എം എസ് സാംസ്കാരിക വേദിക്ക് വേണ്ടി, നാടിനു വേണ്ടി ഒരു ആദരവ് കൊടുക്കുന്നുണ്ട്. കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. ഈ പ്രസംഗം, മാഷിന്റെ പ്രസംഗം നിങ്ങൾ വളരെ മറക്കാതെ നിങ്ങളുടെ ജീവിതത്തിൽ ഏതൊരു സമയത്തും അതൊരു മുതൽക്കൂട്ടായി ഉപയോഗിക്കാൻ പാകത്തിന് നിങ്ങളുടെ മെമ്മറിയിൽ, ഓർമ്മയിൽ ഉണ്ടാകുമെന്ന പ്രതീക്ഷയോടുകൂടി ഇവിടെ കടന്നു വന്ന വിജയികളായ മുഴുവൻ നമ്മളുടെ വിദ്യാർത്ഥികളെയും അവരുടെ രക്ഷകർത്താക്കളെയും ആ, അഭിനന്ദിച്ചുകൊണ്ട്, അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ഏഹ്, നമ്മുടെ രാജുവിനെ, ചാക്കോ സാറിനെ ആദരവ് നൽകുന്നതിന് വേണ്ടി ക്ഷണിക്കുകയാണ്. അപ്പോൾ അത് ഏറ്റുവാങ്ങാൻ ആ, ബഹുമാനപ്പെട്ട രാജു, ഒപ്പം നൽകാൻ നമ്മൾ പഞ്ചായത്ത് പ്രസിഡന്റും വരണമെന്ന് ക്ഷണിക്കുകയാണ്.